നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനപ്പെട്ട പ്രഭാഷകൻ ഉസ്താദ് അവർകൾ, വേദിയിലും ഉപവിഷ്ടരായിട്ടുള്ള മറ്റു അനേകം ഉസ്താദുമാർ, അതുപോലെ തന്നെ പ്രാദേശിക നേതാക്കന്മാർ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏകനായ ഇലാഹിന്റെ അതിമഹത്തരമായ ഫള് കൊണ്ട് എന്റെയും നിങ്ങളുടെയും ഈ നാട്ടിലെയും ഓരോ വ്യക്തിത്വങ്ങളുടെയും ഹൃദയാന്തരങ്ങളിൽ ഉള്ള നമ്മുടെ സ്വപ്നമായി തീർന്ന താരമ്മൽ റഹ്മത്തുൻ ജുമാ മസ്ജിദ് ഈ ഒരു മഹനീയ ഭംഗിയോടുകൂടി ഇന്ന് നമുക്ക് ഇവിടെ ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് നൽകിയിരിക്കുകയാണ്. ഈ ഒരു മൊമെന്റ്, ഈ ഒരു നിമിഷം എന്റെയും നിങ്ങളുടെയും റൂഹ് അസ്രായിൽ അലൈഹിസ്സലാം വന്ന് എടുത്തു കൊണ്ടുപോകുന്ന ആ ഒരു സമയം വരെയും നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ ഉണ്ടാകും എന്നതിൽ നമുക്ക് യാതൊരുവിധ സംശയവും ഇല്ല. അത്രത്തോളം ഇതിനു വേണ്ടി പ്രയത്നിച്ച ഒരുപാട് നേതാക്കന്മാരും നമ്മുടെ മഹല്ല് കമ്മിറ്റി ഭാരവാഹികളും അതുപോലെ തന്നെ ജി സി സി ഭാരവാഹികൾ, എടുത്തു പറയപ്പെടേണ്ട ഒരു മഹനീയ പേര് തന്നെയുണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട സൂപ്പർ ഹാരിസ് ഖാനെ പോലത്തെ മഹത് വ്യക്തിത്വങ്ങൾ. ഈ പള്ളിയുടെ ഏകദേശ ഫണ്ടിൽ നിന്ന് ഒരു മുപ്പത് ശതമാനത്തിൽ കൂടുതൽ എമൗണ്ട് തന്നെ അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഇതരമത സുഹൃത്തുക്കളുടെയൊക്കെ കെയർ ഓഫിലാണ് നമുക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ പ്രാദേശികമായിട്ടുള്ള ഒരുപാട് അന്യമത സുഹൃത്തുക്കളെ നമ്മൾ വളരെ നല്ല രീതിയിൽ നമ്മൾ സഹകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇതിന്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മറ്റെവിടെ നിന്നും ഇതിൽ ഫണ്ടും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. നമ്മൾ തന്നെ എടുത്ത ഓരോ വ്യക്തികളും ഓരോ വീടുകൾ ഓരോരോ വ്യത്യസ്തമായ ചലഞ്ചുകൾ ഇതിലൊക്കെയോ കൂടിയാണ് നമ്മൾ എന്താക്കിയത്, ഈ പള്ളിയിലേക്കുള്ള ഫണ്ട് നമ്മൾ സംഘടിപ്പിച്ചത്. അതിൽ നമുക്ക് വളരെയേറെ അഭിമാനം കൊള്ളാം. കാരണം ഇത് നമ്മൾ തന്നെ നമുക്ക് നാടിന് വേണ്ടി ഖിയാമനാൾ വരെ നിലനിൽക്കാൻ വേണ്ടി നമ്മളുണ്ടാക്കിയ പള്ളിയാണ് എന്നതിൽ നമുക്ക് വളരെയേറെ സന്തോഷമുണ്ട്. അതിന്റെ ഒരു ഭാഗമാവാൻ പ്രിയപ്പെട്ട നമ്മുടെ പ്രദേശത്തെ നമ്മുടെ യുവ സുഹൃത്തുക്കളുടെ കൂട്ടായ്മയായ ബുസ്താൻ റിലീഫ് സെല്ലിനും സാധിച്ചിട്ടുണ്ട്. ഏകദേശം ഇരുന്നൂറ്റി രണ്ട് ചാക്ക് സിമന്റോളം നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാരെ നമ്മളിലേക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്. അതിന്റെ ഫണ്ട് നമ്മുടെ മഹല്ല് കമ്മിറ്റി കൈമാറിയിട്ടും ചെയ്തിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ ബുസ്താനെ പ്രതികരിച്ച് എനിക്ക് ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ പ്രദേശത്ത് ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ പട്ടിണി പാവങ്ങളോ അല്ലെങ്കിൽ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിപ്പോ എല്ലാ സ്ഥലത്തും വന്ന് സന്ദർശിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ജീവിത പ്രയാസം ഉണ്ടെങ്കിൽ, അത് രോഗമായിക്കോട്ടെ ഭക്ഷണ പ്രയാസങ്ങളായിക്കോട്ടെ, ഞങ്ങളെ നേരിട്ട് ബന്ധപ്പെടുകയും അതിനുവേണ്ട പരിഹാരങ്ങൾ ഇൻഷാ അള്ളാഹ് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്തു തരുമെന്ന് ഈ വേദിയിൽ വെച്ച് തികഞ്ഞ ഉറപ്പ് നൽകുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടിയുടെ എല്ലാവിധ പരിപാടിക്കും എല്ലാവിധ ആശംസകളും എന്റെ വ്യക്തിപരമായ പേരിലും ഉസ്താദ് റിലീഫ് സംഘ പേരിലും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.